കേരളത്തെ പറ്റി നുണപ്രചരണം നടത്താൻ വേണ്ടി മാത്രം വാതുറക്കുന്ന കേരളത്തിലെ സംഘപരിവാർ കോൺഗ്രസ് കൂട്ടങ്ങളുടെ വാ അടപ്പിക്കുന്ന, അവരുടെ നുണപ്രചരണങ്ങളുടെ മുനയൊടിക്കുന്ന ഒരു സർവേ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ സർവേ നടത്തിയത് ഗൂഗിളും മറ്റു പല സംഘടനകളോടൊപ്പം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള AICTE അഥവാ All India Council for Technical Education ഉൾപ്പെടെയാണ്. ഈ സർവേ ഫല റിപ്പോർട്ടിന്റെ പേര് സ്കിൽസ് ഇന്ത്യ 2024 റിപ്പോർട്ട് എന്നാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ തൊഴിൽ ചെയ്യുന്ന യുവതി യുവാക്കൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന തൊഴിലിടം അത് മറ്റൊരു സംസ്ഥാനവുമല്ല, നമ്മുടെ സ്വന്തം കേരളമാണ് എന്നതാണ്. അതോടൊപ്പം സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ യുവതി യുവാക്കൾ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള കൊച്ചിയും തിരുവനന്തപുരവും ആദ്യ സ്ഥാനങ്ങളിൽ തന്നെ ഉണ്ട് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വാർത്ത പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രമായ INDIAN EXPRESS വളരെ പ്രാധാന്യത്തോടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ INDIAN EXPRESS വാർത്തയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മുടെ എക്സൈസ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഇതിനെക്കുറിച്ചൊരു Facebook post ഇട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദീകരിക്കുന്ന ഒരു Facebook പോസ്റ്റാണത്. നമുക്ക് ആ Facebook പോസ്റ്റ് ഒന്ന് നോക്കാം. സംഘപരിവാർ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വലതുപക്ഷത്തിന് കടുത്ത നിരാശയുണ്ടാക്കുന്ന മറ്റൊരു അഭിമാന നേട്ടം കൂടി കേരളം സ്വന്തമാക്കിയിരിക്കുന്നു. കേരളം മഹാമോശമാണെന്നും കേരളത്തിന്റെ നേട്ടങ്ങളെല്ലാം വെറും തള്ളാണെന്നും നിരന്തരം ആക്ഷേപിച്ച് സംയോജമടയുന്നവരാണല്ലോ സംഘി കോൺഗ്രസ് വൃത്തങ്ങൾ. പക്ഷേ അവർക്ക് നിരന്തരം തിരിച്ചടി നൽകുന്ന നേട്ടങ്ങളാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ടാണ് അവർക്ക് തിരിച്ചടി നൽകുന്നത്. 2024 റിപ്പോർട്ട് ഇന്ത്യയിലെ യുവജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തൊഴിലിടം കേരളമാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. പ്രായവ്യത്യാസമില്ലാതെ സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരങ്ങളിൽ കൊച്ചിയും തിരുവനന്തപുരവും ഇന്ത്യയിൽ മുൻനിരയിലാണ്. വനിതകൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന നഗരം കൊച്ചിയാണ്. കമ്പ്യൂട്ടർ സ്കില്ലിന്റെ കാര്യത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാമത്തെ നഗരം തിരുവനന്തപുരവും മൂന്നാമത്തെ സംസ്ഥാനം കേരളവുമാണ്. കേരളത്തിലെ കുട്ടികൾ കമ്പ്യൂട്ടർ സ്കില്ലിൽ കൈവരിച്ച ഉയർന്ന മുന്നേറ്റം എടുത്തു പറയുന്നുണ്ട് റിപ്പോർട്ട്. കമ്പ്യൂട്ടറിനെ എതിർക്കുന്നവർ എന്ന പഴയ പല്ലവി മാത്രം പാടി നടന്നവർ ഇനി എന്തു പറയും?
സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്കിൽ ഡെവലപ്മെന്റ് സംരംഭമായ അസാപ്പ് കേരളയെ റിപ്പോർട്ട് പ്രത്യേകമായി അഭിനന്ദിച്ചിട്ടുണ്ട്. IT, computer science, engineering എന്നീ മേഖലകളിലാണ് കേരളത്തിൽ ഏറ്റവും അധികം പേർക്ക് തൊഴിൽ നൈപുണ്യമുള്ളതെന്ന് റിപ്പോർട്ട് പറയുന്നു. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ മേഖലകളിലും കേരളത്തിലെ യുവതി യുവാക്കൾ രാജ്യത്ത് തന്നെ ഒന്നാമതാണ്. അതായത് കമ്പ്യൂട്ടറിനെ എതിർത്തവരെന്ന പഴയ പാട്ടും പാടി കേരളത്തിലെ വലതുപക്ഷത്തിന് ഇനി നടക്കാനാവില്ലെന്നർത്ഥം. കേരളത്തിലുടനീളം അസാപ്പ് സ്ഥാപിച്ച കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളും അവിടങ്ങളിലെ സെന്റർ ഫോർ എക്സലൻസും നൂതന സാങ്കേതിക വിദ്യകളിൽ പരിശീലനം നൽകുന്ന രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച മാതൃകകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇനി ഈ റിപ്പോർട്ട് ആരുടേതാണെന്ന് കൂടി അറിയുക. Google, Confederation of Indian Industry, All India Council for Technical Education, AIU, TATS എന്നിവരുമായി ചേർന്ന് വി ബോക്സ് നടത്തിയ നാഷണൽ എംപ്ലോയബിലിറ്റി ടെസ്റ്റിലൂടെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പ്രകാശനം ചെയ്ത ഈ റിപ്പോർട്ടിനെ കുറിച്ച് ദേശീയ മാധ്യമങ്ങളെല്ലാം ഇന്ന് പ്രാധാന്യത്തോടെ വാർത്ത കൊടുത്തിട്ടുണ്ട്. മലയാള മാധ്യമങ്ങളിൽ അധികം ഇത് കണ്ടിട്ടില്ല. ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത ഇതോടൊപ്പം നൽകുന്നു. കേരളം മോശമാണെന്നും ഇവിടെ തൊഴിൽ സാധ്യതയില്ലാത്തതുകൊണ്ട് ചെറുപ്പക്കാരെല്ലാം നാടുവിടുന്നു എന്ന് തരത്തിലുള്ള ഓരിയിടുന്നവർക്കുള്ള മറുപടിയാണിത്. ചെറുപ്പക്കാർ ഏറ്റവും അധികം ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് കേരളത്തിലാണ് എന്ന ഈ റിപ്പോർട്ട് ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ ഏജൻസികൾ കൂടി ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടായതുകൊണ്ട് സംഘികൾ എന്തു പറയും? കേരളത്തെ അവഹേളിക്കുന്നവർക്ക് ഈ വസ്തുതകൾക്ക് മുന്നിൽ ഉത്തരം മുട്ടും. ഈ Facebook പോസ്റ്റിനോടൊപ്പം ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഇന്നത്തെ വാർത്ത കൂടി MB Rajesh നൽകുന്നുണ്ട്. നമുക്കറിയാം, കേരളം അഭിമാനകരമായ പല നേട്ടങ്ങളും കഴിഞ്ഞ കുറച്ച് നാളുകൾക്കിടയിൽ നേടിയിട്ടുണ്ട്. നീതി ആയോഗിന്റെ സൂചികകളിലായാലും ഭിന്നശേഷിക്കാർക്കുള്ള നടത്തിയ സേവനങ്ങൾക്കായുള്ള പ്രത്യേക പുരസ്കാരത്തിന്റെ കാര്യത്തിലായാലും കേരളം നിരന്തരം നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നേടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കേരളത്തിലെ സംഘികളും ഒരു കൂട്ടം കോൺഗ്രസ്സുകാരും പ്രചരിപ്പിക്കുകയാണ്, കേരളം മുഴുവൻ തകർന്നടിഞ്ഞിരിക്കുകയാണ്, ഇവിടെ തൊഴിൽ സാധ്യതയില്ല, ഇവിടത്തെ വിദ്യാർത്ഥികളും യുവജനങ്ങളും മുഴുവൻ തൊഴിൽ തേടി മറ്റിടങ്ങളിലേക്ക് കൂടുമാറുകയാണ് എന്ന് പറയുന്നിടത്താണ് ഈ റിപ്പോർട്ട് പ്രാധാന്യമർഹിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ മുഴുവൻ യുവതി യുവാക്കളും തൊഴിൽ ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ തൊഴിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഇടം കേരളമാണ് എന്നതാണ് ഈ റിപ്പോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം കേരളത്തിന്റെ അഭിമാന പദ്ധതികളായ അസാപ്പ് പോലെയുള്ള പദ്ധതികൾക്ക് പ്രത്യേക പരാമർശവും ഈ റിപ്പോർട്ടിൽ ലഭിച്ചിട്ടുണ്ട്.
ഇത് കേരള സർക്കാരിന്റെ നേട്ടം എന്നതിനപ്പുറം ഓരോ മലയാളിയുടെയും നേട്ടമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനിയും കേരളത്തിനെ അപമാനിക്കാൻ നുണപ്രചരണവുമായി വരുന്നവർക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ട് ഒന്ന് കാണിച്ചു കൊടുക്കണം. കാര്യം സംഘികളെ പോലെയുള്ളവർക്ക് ഈ റിപ്പോർട്ട് തള്ളിക്കളയാനാവില്ല. കാരണം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഏജൻസികൾ തന്നെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിനെതിരെ നുണപ്രചരണം നടത്തുന്നവരുടെ മുനയൊടിക്കുന്ന, അവരുടെ നുണപ്രചരണങ്ങളുടെ മുനയൊടിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇന്ന് പുറത്തു വന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഇത് വാർത്തയല്ല എങ്കിലും ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.